എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടുണ്ടാക്കുന്ന സമോസയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 8 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഏത് തരം ബ്രെഡ് കൊണ്ടും ഇത് ഉണ്ടാക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് സോൾട്ടഡ് ബ്രെഡാണ്. ചെറിയ മധുരമുള്ള ബ്രെഡായാലും കുഴപ്പമില്ല. സമോസയ്ക്കുള്ള മസാലയ്ക്കായി 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ്, ബീൻസ്, പട്ടാണി. പച്ചക്കറികൾ കുക്കറിൽ വേവിച്ചെടുക്കാം. ബ്രെഡ് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് 5 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. കുറച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മേലെ മേലെ വെച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയാൽ ലോ ഫ്ലെയിമിലിട്ട് ആവി കയറ്റിയാൽ മതി. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. രണ്ടെണ്ണം ഒരുമിച്ച് മുറിച്ചെടുക്കാം. നന്നായി പരത്തി ഖനമില്ലാത്തൊരു സ്ലൈസാക്കി മാറ്റണം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി മസാല റെഡിയാക്കാം. വേവിച്ച ഉരുളക്കിഴങ്ങൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇനി മസാല റെഡിയാക്കാം. പാനിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായിരിഞ്ഞ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇടാം. സവാള ചെറുതായൊന്ന് ഗോൾഡൻ ആകുന്നവരെ വഴറ്റാം. സവാള റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് മസാലകൾ ഇടാം. ഓരോ ടീസ്പൂൺ വീതം മുളക് പൊടിയും ഗരം മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് പച്ചക്കറി ഇടാം. മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇടാം. മിക്സ് ചെയ്യാം.
ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. മസാല റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായി മുറിച്ച കറിവേപ്പിലയും മല്ലിയിലയും ഇടാം. ബ്രെഡിൻ്റെ നടുവിലായി മസാല വയ്ക്കാം. ബ്രെഡ് മടക്കാൻ പോകുന്നത് ത്രികോണാകൃതിയിലാണ്, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. സൈഡുകൾ ഒട്ടിക്കുന്നതിനായി മൈദയും വെള്ളവും ചേർന്നിട്ടുള്ള തിക്കായ ഒരു പേസ്റ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് സൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വളരെ സോഫ്റ്റായി തന്നെ അമർത്തി കൊടുക്കണം, ഇല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ മസാലയെല്ലാം പുറത്ത് വരും. എല്ലാം അതുപോലെ ചെയ്തെടുക്കാം. എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി വറുത്തെടുക്കാം. എണ്ണ മീഡിയം ചൂടാകുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചുവന്ന് കിട്ടും. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. താഴ്ഭാഗം ചെറുതായി ചോക്കുമ്പോൾ തന്നെ തിരിച്ചിടാം. മൂന്നോ നാലോ പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ആയാലെടുക്കാം. എണ്ണ നന്നായി വാർത്തെടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് എണ്ണ കുടിക്കാനുള്ള ചാൻസ് ഉണ്ട്. തിരിച്ചിടാം. ഇതായിട്ടുണ്ടെടുക്കാം. ബ്രെഡ് കൊണ്ട് ചെയ്യാൻ പറ്റിയ വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണ്. ചൂട് ചായക്കൊപ്പം നല്ല മൊരിഞ്ഞ സമോസ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. സമോസ നല്ല ക്രിസ്പിയാണ്.